നമ്മുടെ പതിനേഴാമത്തെ വർഷത്തെ നീന്തൽ പരിശീലനം, സൗജന്യമായിട്ടുള്ള നീന്തൽ പരിശീലനത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് ഏകദേശം പതിനാറായിരത്തിന് മേലെ ആളുകളെ വെറും സൗജന്യമായിട്ട് ഒരു രൂപ പോലും വാങ്ങാതെ നമ്മുടെ നാടിനൊരു സേവനം കൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം Saji സാറ്.
സുനീഷ്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് കടവ് നഷ്ടപ്പെട്ട് കറങ്ങി നടന്ന സമയത്ത് സുനീഷാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഈ വാർഡ് തന്നത്. ഇവിടെ അത് കാരണം ഇത്രയും ആളുകളെ ഈസി ആയിട്ട് പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ അവിടത്തേക്കായും നല്ല സൗകര്യം ഇവിടെ കിട്ടി. അപ്പൊ ഇത് സുനീഷ് ധൈര്യമായിട്ട് വിളിച്ച് എന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചത് സുനീഷാണ്. അപ്പൊ അത് കാരണം ഇങ്ങനെ ഒരു ഒരു ദിവസം തന്നെ ആയിരം പേരോളം പഠിപ്പിക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് കിട്ടിയത്.
അപ്പൊ എന്തായാലും പതിനേഴാമത്തെ വർഷത്തെ ഈ ഒരു നീന്തൽ പരിശീലന ക്യാമ്പിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഫ്ലാഗ് ഓഫ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നമ്മളെല്ലാവരും ഇങ്ങനെ എന്താ പറയാ ആകാംക്ഷാഭരിതരായിട്ട് കുറെ നേരമായിട്ട് ഇങ്ങനെ കാത്തി കാത്തിരിക്കുകയാണ്. ജെബി മേത്തർ എം പി ആണ്. മാഡം എത്ര തിരക്കുണ്ടെങ്കിലും അതിനിടയിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം തരാനായിട്ട് നമ്മൾക്ക് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു കയ്യടി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതുപോലെ വേണ്ടിയിട്ട് സഹകരണങ്ങളും ചെയ്തു തരുന്ന സുധീഷ് സാറ്, അദ്ദേഹമാണ് ഇതുപോലെ നമ്മൾക്കിവിടെ ഒരു സജ്ജീകരണം ചെയ്ത് തരാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി നമ്മളെ ഇങ്ങോട്ട് സജി സാറിനെ ഇങ്ങോട്ടൊരു വേദി കാണിച്ചു കൊടുത്ത് അതുപോലെ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാറിനെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ വി ആർ എസ് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. അദ്ദേഹത്തിന്റെ രണ്ടു വാക്ക് നമുക്ക് കേൾക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട ഒരു താൻ ഏറ്റെടുത്ത ഒരു കാര്യം ഏറ്റവും പാഷനോടുകൂടിയും കമ്മിറ്റ്മെന്റോടുകൂടിയും അങ്ങനെയുള്ളവർക്ക് മാത്രമേ പതിനേഴ് വർഷമൊക്കെ ഇത്രയും മനോഹരമായി ഒരു സ്വിമ്മിംഗ് പോലെ നീന്തൽ പോലെ പരിശ സാധാരണ എല്ലാവരും തുടങ്ങും തുടങ്ങി രണ്ടു മാസം ഒരു വർഷം രണ്ടു വർഷം ഒക്കെ ഫ്രീ ആയിട്ടൊക്കെ പറയും, പിന്നെ അതിട്ടിട്ട് പോകും. പക്ഷെ ഇത്രയും ആളുകൾ, ഇത്രയും കുട്ടികൾ, ആ ചെറിയ ചെറിയ കുട്ടികളെ വളരെ എക്സൈറ്റ്മെന്റും ഒരു എനിക്കിവിടെ വന്നപ്പോ തന്നെ ഭയങ്കര പോസിറ്റീവ് ഫീലാണ്. അപ്പൊ അതിനൊക്കെ ഒരുപാട് അവാർഡുകളൊക്കെ കരസ്ഥമാക്കി ഏറ്റവും പ്രിയപ്പെട്ട അതും ആ ടീഷർട്ടിൽ തന്നെ ടീഷർട്ടില് സാധാരണ റൊണാൾഡോ റൊണാൾഡോയുടെ ടീഷർട്ടാണ് ഇടാറ്. ഇത് Saji valasseril എല്ലാവരുടെയും ഹൃദയത്തിലിട്ട് ടീഷർട്ട് മാത്രമല്ല എന്നാണ് ഞാൻ പറയാൻ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ Saji valasseril, ഇവിടത്തെ ഈ വാർഡിലെ കൗൺസിലർ, ഞങ്ങൾ സഹപ്രവർത്തകർ ആയിരുന്നു ഒരുമിച്ച് ആലുവ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ ആയിരുന്നു പ്രിയപ്പെട്ട ശ്രീ സുനീഷ്. നിങ്ങളോട് സുനീഷിന് നനയോ എന്നുള്ള ടെൻഷനായിരുന്നു തോന്നുന്നു. കുഴപ്പമില്ല, ഇത്രയും പേരെ നനഞ്ഞേക്കെ. പ്രിയപ്പെട്ട രമ്യ ഉൾപ്പെടെയുള്ള സ്വിമ്മിങ്ങിനെ സ്നേഹിക്കുന്ന, നീന്തൽ പഠിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, എനിക്കും വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാരെയും കണ്ട്. നിങ്ങളെല്ലാരും ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ സത്യം ഞാൻ എന്റെ മനസ്സ് പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ ചാടാനാണ് തോന്നുന്നത്. അത് ആ സ്വിമ്മിങ് ഇഷ്ടമുള്ളവർക്കും സ്വിമ്മിങ് ഒരു ഇതായവർക്കും ഒരിക്കലും നമുക്ക് ആ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ചാടാൻ തോന്നും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പൊ ദേ ഈ പ്രിയ സഹോദരൻ രതീഷ് പാരാ നാഷണൽ ലെവലിൽ സ്വിമ്മിങ്ങിൽ പോയി പങ്കെടുക്കാൻ പോവാണ്. എന്തൊരു അഭിമാന നിമിഷമാണ്. ഞാൻ ഇവിടെ ഇത് ക്രോസ് ചെയ്തു, എന്നോട് പറഞ്ഞത് വേമ്പനാട് കായൽ ക്രോസ് ചെയ്തു. ഇതാണ് റിയൽ ഡിറ്റർമിനേഷൻ. നമുക്ക് മോട്ടിവേഷന് വേണ്ടി വേറെ എവിടെ പോകണമെന്നില്ല, നമ്മുടെ ഇടയിൽ തന്നെ ഇങ്ങനെ ഒക്കെ സാ- സാധിക്കാൻ കഴിയുന്നവരുള്ളവരെ കാണുന്നത് തന്നെയാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. എന്റെ എല്ലാ കൺഗ്രാറ്റുലേഷൻസും ബെസ്റ്റ് വിഷസും. പാര എവിടെയാണ് നടക്കാൻ പോകുന്നത്? കൊണ്ട് നമുക്ക് അഭിമാനമായി മാറിയെന്ന് വരട്ടെ എന്ന് കൂടി ആഗ്രഹിക്കുകയാണ്. ഇതെവിടെയുള്ള കുറെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ കഴിഞ്ഞത്. ഞാനിവിടെ ആലുവക്കാരായ പലരോടും ചിലപ്പോഴെങ്കിലും ചോദിക്കാറുണ്ട്, ഈ ആലുവ പുഴയുടെ തീരത്ത് ജീവിച്ചിട്ട് നിങ്ങൾക്കൊന്ന് നീന്താനാവൂലേ? അപ്പൊ അവരൊക്കെ ഇല്ല എന്ന് പോലും ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ സജി സാറിനെ പോലത്തെ ഒരു ഒരു ഡിറ്റർമിൻ ട്രെയിനർ ആ ഒരു കമ്മിറ്റ്മെന്റോട് ആരും ഇനി സ്വിമ്മിങ് അറിയില്ല എന്ന് പറയുന്നവരെ നമ്മൾ കണ്ടുമുട്ടില്ല. എല്ലാവരും നീന്തൽ പഠിപ്പിക്കണം. ആയിരം പേരെ ഒരു വർഷം, ഒരു ദിവസം ഒരു ദിവസം പഠിപ്പിക്കുന്നു. പതിനാറായിരം പേരെന്നൊക്കെ പറയുന്നത് ഒരു വലിയ നമ്പറാണ്. അപ്പോ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സ്വിമ്മിങ് ഫിസിക്കൽ മാത്രമല്ല, മെന്റൽ ഒരു പീസും mental. Saji Valasseril river swimming club അല്ലേ, സ്വിമ്മിംഗ് സ്കൂളാണ്, സ്വിമ്മിംഗ് ക്ലബ് നേതൃത്വത്തിൽ പതിനേഴാമത്തെ വർഷം നടക്കുന്ന ഇത് സാറ് പറഞ്ഞു ഒന്നാം തീയതി തുടങ്ങിയത്, ഞാനും കേട്ടിട്ടില്ല. All my best.
Thank you madam. മാഡത്തിന്റെ വിലയേറിയ വാക്കുകൾക്കല്ലേ, ഹൃദയസ്പർശിയായിട്ടുള്ള വാക്കുകൾക്ക് ഒരു കൗൺസിലറുടെ സുധീർ സാറിന്റെ കയ്യിൽ നിന്ന്
രണ്ടായിരത്തി ഒന്നിലാണ് നമ്മൾ സൈ സാർ ഇവിടെ സ്ഥലം നമ്മള് ഏഹ്, എല്ലാവരും കാണട്ടെ എന്ന് കൂടിയായിരുന്നു. കാരണം ഇത്രയും കാട് പിടിച്ചിങ്ങനെ കിടക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ കുറെയെങ്കിലും സാമൂഹ്യ വിരുദ്ധർ ഇവിടെ വന്ന് പ്രശ്ന- പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അപ്പൊ അതിനുവേണ്ടി നമ്മൾ വളരെയേറെ പാടുപെടുകയും ചെയ്തപ്പോഴാണ് സൈച്ചേട്ടൻ ഇങ്ങനെ വന്നിട്ട് നമ്മളടുത്ത് കാര്യം ചോദിച്ചത്. അപ്പോ നമ്മള് സൈച്ചേട്ടൻ്റെ അടുത്ത് ഈ സ്ഥലം കാണിച്ചു. സൈച്ചേട്ടൻ ഏകദേശം ഒരു രണ്ട് ആഴ്ച എടുത്തു ഈ പുഴയൊന്ന് അളന്ന് തിട്ടപ്പെടുത്തി വെക്കാനായിട്ട് ഇത്രയും ഏരിയ. കാരണം ഓരോ സ്ഥലവും ഇതുപോലെ ഈ പറഞ്ഞ എൽ കെ ജി അങ്ങനെ കുറെ പ്ലസ് ടു വരെയുള്ള കാര്യങ്ങളൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി ഒറ്റയ്ക്ക് രാവിലെ ആ, വന്നു കഴിഞ്ഞു.
സംരംഭം ഇത് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ഇനിയും വർഷങ്ങളോളം നീണ്ടു നിൽക്കട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട്, ഇനിയും നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും ഡെവലപ്പായി വരികയാണ്. ഇനിയും നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് തന്നെ ആവേണ്ട കാര്യം ഇരിക്കുന്നു. അപ്പോ അതുപോലെ തന്നെ നമ്മൾ കുറെ പേര് കോമ്പറ്റീഷന് പോകുന്ന കാര്യങ്ങളുണ്ട്. അവര് ഏഹ് ജയിക്കണം. എന്നിട്ട് ഈ ഒരു ഒരു വാർഡിന്റെ പേരും സജിച്ചേട്ടന്റെ പേരും വളരെ ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you very much.
ഇവിടെ തുടങ്ങാണ്.